എല്ലാവർക്കും നമസ്കാരം. മോഹിനിയാട്ടത്തിൻ്റെ അധ്യാപിക നർത്തകി കലാമണ്ഡലം സത്യഭാമ ടീച്ചർ. ഇങ്ങനെ പറഞ്ഞാൽ അറിയുന്നതിനെക്കാട്ടും കൂടുതൽ കഴിഞ്ഞ വർഷമല്ലല്ലോ അത് ആ ഒരു വിവാദം നിങ്ങൾ ഓർക്കുന്നില്ലേ? കറുപ്പ് എന്നൊരു വാക്ക് വന്നിട്ട് നല്ല വിവാദമായി, കേസായി, വൈറലായി, അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ അടുത്ത് പുതിയതായിട്ട് സത്യഭാമ ടീച്ചറിൻ്റെ ഒരു ഇൻ്റർവ്യൂ ഒരു ചാനലിൽ വന്നു. അപ്പം ആ ആങ്കറാണ് ഈ കഴിഞ്ഞ കാര്യങ്ങളെല്ലാം വീണ്ടും കുത്തിപ്പൊക്കി ചോദിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ചോദിച്ചപ്പം അന്ന് ആ സംഭവം നടന്ന സമയത്ത് മല്ലിക ചേച്ചി ഈ സത്യഭാമ ടീച്ചറിനെ കുറിച്ച് കുറേ കാര്യം പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ മറുപടി ഇപ്പം ഈ ഒരു 9 ദിവസം മുന്നേ ഉള്ള ഒരു വീഡിയോയിൽ അതിൻ്റെ അന്ന് പറഞ്ഞ മല്ലികാമ്മ പറഞ്ഞതിൻ്റെ മറുപടി മല്ലിക ആരടി എന്നുള്ള രീതിയിൽ സത്യഭാമ ടീച്ചർ പറഞ്ഞു. അപ്പോൾ അത് ആ ഒരു ഇൻ്റർവ്യൂവിൻ്റെ താഴെ സത്യഭാമ ടീച്ചറിന് നല്ല തെറിവിളി പൊങ്കാലയായി. അപ്പോൾ അതിന് മറുപടി പുള്ളിക്കാരത്തി വന്ന് ഇട്ടിട്ടുണ്ട്. നമ്മൾ ചില വാക്ക് പറയല്ലേ, ആ തെറി വിളിച്ചോ, യു നിങ്ങൾ ഇത്രയും ഗ്ലാമറുള്ള നിങ്ങളാണോ ഇത്രയും തെറി വിളിച്ചതെന്ന് നമ്മൾ ചോദിക്കില്ലേ? അതുപോലെ സത്യഭാമ ടീച്ചറിൻ്റെ ആ ഒരു രൂപം നിങ്ങൾക്കറിയാലോ, മുടിയൊക്കെ ഒത്തിരിയുണ്ട്, ശരിക്കൊരു നർത്തകി ലക്ഷണമെല്ലാം ഒത്തിണങ്ങിയ ഒരു സ്ത്രീ. അവർ വന്ന് കമൻറ്റിനാണെങ്കിലും ഇത്രയും തെറി പറയുന്ന കേൾക്കുമ്പോഴേ ഷോ കഷ്ടം. അവരുടെ ആ രൂപം വെച്ച് ആ തെറി പറയാൻ കൊള്ളില്ല. ഒന്നാമത് അവരൊരു അധ്യാപികയാണ്, രണ്ടാമത് കമൻ്റൊക്കെ എന്തോരം ഇങ്ങനെ വരും തെറി പറയാനാണെങ്കിൽ അവർ പറയുന്ന. അപ്പോൾ ആദ്യം തൊട്ട് കേൾക്കാം. കഴിഞ്ഞ വർഷം ആ കറുപ്പ് വിവാദമുണ്ടായപ്പോൾ മല്ലികാമ്മ പറഞ്ഞ ഒരു കാര്യം ആദ്യം കേൾക്കാം.
ഈ പറയുന്ന കലാമണ്ഡല സത്യഭാമ ഒറിജിനൽ സത്യഭാമ ടീച്ചറല്ല. കലാമണ്ഡല സത്യഭാമ ടീച്ചർ മരിച്ചില്ലേ എന്നൊരു 50 പേര് ചോദിച്ചു. ഞാൻ പറഞ്ഞു, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ടീച്ചർ മരിച്ചു, ഇത് വേറെ ഡ്യൂപ്ലിക്കേറ്റ് ഡമ്മി.
ഈ ഡ്യൂപ്ലിക്കേറ്റ് ഡമ്മി എന്ന് പറയാൻ പറ്റില്ല. എന്താണെന്നറിയോ, അവർ സീനിയർ സത്യഭാമ ടീച്ചർ, ഇവർ യൂണിയർ എന്നേ പറയാൻ പറ്റുള്ളൂ. ഒരേ പേര് വന്നതിനിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അവരാണ് ആദ്യകാല സത്യഭാമ ടീച്ചർ അവാർഡുകൾ പത്മഭൂഷണൊക്കെ വാങ്ങിയ ഒരാൾ. ഇവരും പക്ഷേ സത്യഭാമയാണ്. അപ്പം മോഹിനിയാട്ടത്തിൻ്റെ ടീച്ചറും കലാമണ്ഡലവും ആകുമ്പോൾ സത്യഭാമ ടീച്ചറിനെ പറയാൻ പറ്റുള്ളൂ. അവരുടെ പേര് അതായിപ്പോയി. സീനിയർ യൂണിയർ നല്ല പിന്നെ ചേർക്കണം. അപ്പോൾ ഒറിജിനൽ സത്യഭാമ ആരാന്നുള്ളതൊന്ന് കേൾപ്പിക്കാം.
മോഹിനിയാട്ടം ജീവിതവ്രതമാക്കിയ നർത്തകിയായിരുന്നു കലാമണ്ഡലം സത്യഭാമ. മോഹിനിയാട്ടത്തിൽ നടത്തിയ ഘടനാപരമായ പല മാറ്റങ്ങളും ശ്രദ്ധേയമായി. മോഹിനിയാട്ടത്തെ ലളിതമാക്കിയെന്നതാണ് പ്രധാന നേട്ടം. 77-ാം വയസ്സിലും നൃത്തരംഗത്ത് സജീവ സാന്നിധ്യമായിരുന്നു. 12-ാം വയസ്സിൽ കലാമണ്ഡലത്തിൽ നൃത്തപഠനം തുടങ്ങി. വള്ളത്തോളിന്റെ സഹായത്തോടെയാണ് കേരള കലാമണ്ഡലത്തിൽ പഠിച്ചത്. 1992-ൽ പ്രിൻസിപ്പാളായി. കഥകളി ആചാര്യൻ കലാമണ്ഡലം പത്മനാഭൻ നായരാണ് ഭർത്താവ്. സംസ്ഥാന സർക്കാരിന്റെ ആദ്യ നൃത്തനാട്യ പുരസ്കാരം ലഭിച്ചു. 2014-ൽ രാജ്യം പത്മശ്രീ നൽകി കലാമണ്ഡലം സത്യഭാമയെ ആദരിച്ചു. പുതുതലമുറയിൽ നൃത്തരംഗത്ത് ശ്രദ്ധേയരായ പലരുടെയും ഗുരുസ്ഥാനയാണ് കലാമണ്ഡലം സത്യഭാമ.
ഇപ്പോൾ പത്മശ്രീയൊക്കെ കിട്ടിയ ഒരു സത്യഭാമ ടീച്ചർ ഇവിടെ ഉണ്ടായിരുന്നു. ആ സത്യഭാമ ടീച്ചറിൻ്റെ അടുത്ത യൂണിയറായിട്ട് വന്നിട്ടുള്ളവരായിരിക്കും ഈ സത്യഭാമ ടീച്ചർ എന്ന് കരുതി ഇവരുടെ പേര് സത്യഭാമ എന്നായെന്ന് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. ഡമ്മിയാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണ് എന്ന് പറയാൻ പാടില്ല. ഇവർ ജൂനിയർ ആയിരിക്കും, അതേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിനൊക്കെ മറുപടി ഇപ്പോൾ ഉള്ള ഈ സത്യഭാമ ടീച്ചർ കൊടുക്കുന്ന നമുക്ക് കേൾക്കാം.
അവർക്കെന്തറിയാം? അവർക്ക് കലാമണ്ഡലത്തിന്റെ മുമ്പ് കൂടെ ബസ്സിൽ പോകാനുള്ള യോഗ്യതയുണ്ടോ മല്ലികയ്ക്ക്? മല്ലികയെ ഞാനൊരു സിനിമാ നടിയായിട്ട് കണ്ടിട്ടില്ല.
ഉം.
അപ്പോഴോ ഞാൻ അല്ല, അങ്ങനെ അവര് കലാമണ്ഡലം ഈ സത്യഭാമേനെ അറിയില്ല എന്നല്ല അവര് പറഞ്ഞേ.
ഉം.
അവര് പറഞ്ഞത് എന്താ അറിയോ? ഞാൻ ഡ്യൂപ്ലിക്കേറ്റ് ആണ് പറഞ്ഞത്.
ഡ്യൂപ്ലിക്കേറ്റ് ആണ്. അത് ഞാൻ ടീച്ചറിനെ ശോഭിതയാക്കാൻ വേണ്ടിയാണ് ഞാനതൊന്ന് ഒന്ന് മൈന്യൂട്ട് ചെയ്തത്.
അല്ല, ഡ്യൂപ്ലിക്കേറ്റ്. ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് പറയാൻ എന്ത് യോഗ്യതയാണ് മല്ലിക സുകുമാരന്?
ഉം, ഉം,
ഇവരെ ഞാൻ സിനിമാ നടിയായിട്ട് കൂട്ടിയിട്ടില്ല. അപ്പോഴോ അവരെ മക്കളൊക്കെ നല്ല നിലയിലൊക്കെ വന്നിട്ടുണ്ട്.
ആ,
ശരി, സമ്മതിച്ചു. എന്നാ പറയാ മല്ലികയ്ക്ക്? മല്ലികയ്ക്ക് എന്താ അറിയാം?
ഉം,
മല്ലികയ്ക്ക് ഞാൻ കളിക്കുന്നത് പോലെ ഞാൻ രണ്ടുപേരും പാടുന്ന പോലെ മല്ലിക ചെയ്യോ?
ഉം,
മല്ലിക കുറെ മരത്തിന്റെ ചുറ്റും ഓടി കുറെ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്.
ഉം.
അഭിനയിച്ചോ? ഞാൻ നിങ്ങളുടെ തലേ കയറാൻ വന്നാ
ഇനി ഇത് പറഞ്ഞു വിട്ടതിൻ്റെ പേരിൽ ഇവർക്കെതിരെ നല്ല അറ്റാക്കുണ്ടായി. മല്ലിക സുകുമാരനെ പറയാൻ നിങ്ങളാര്, മല്ലികയെ പറയാൻ നിങ്ങളാരെന്നും പറഞ്ഞ് വായി തോന്നിയതെല്ലാം എഴുതി വിട്ടു. എഴുതി വിട്ടത് സാധാരണ ആൾക്കാർ യൂട്യൂബർമാർ കേൾക്കുന്ന പോലെ തെറി കേട്ടേച്ച് ഇവർ മിണ്ടായിരുന്നില്ല. ഇവരിവരുടെ സ്ഥാനവും ഇവരാരാന്നുള്ളതൊക്കെ മറന്നിട്ട് മറുപടി ഈ കമൻറ്റ് ബോക്സിനെല്ലാം എടുത്തിട്ട് ഓരോ കമൻ്റ് എടുത്തിട്ട് ആ കമൻറ്റിന് മൊത്തം മറുപടിയായിട്ട് തെറിവിളി തന്നെ അങ്ങ് നടത്തി. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, ഇവരെ നമ്മൾ റെസ്പെക്റ്റ് ചെയ്യുന്ന സമൂഹത്തിൽ ഇവർക്കൊരു സ്ഥാനം പണ്ടേ കൊടുക്കും. അവരെ പണ്ടും സംസാരിക്കുമ്പോൾ വളരെയധികം ധാർഷ്ട്യം വരുന്നുണ്ട് സൗണ്ടിൽ. ശരിക്കും പറഞ്ഞാൽ അവർക്കൊക്കെ നമ്മൾ കേരളത്തിൽ അവരൊക്കെ ഉള്ളത് കേരളത്തിൻ്റെ ഒരു അഭിമാനം തന്നെയാണ്. അപ്പോൾ അവർക്ക് നമ്മളൊരു ബഹുമാനവും അല്ലെ ഒരു സ്നേഹമൊക്കെ കൊടുക്കുന്നുണ്ട്. ആ ലെവലിൽ വേണം അവരിങ്ങോട്ടും പെരുമാറാൻ. ഇത് സത്യഭാമ ടീച്ചറിന് ദേഷ്യം വന്ന് കഴിയുമ്പോഴത്തേനും പുള്ളിക്കാരത്തി ആരാന്ന് പോലും നോക്കാതെ, പുള്ളിക്കാരത്തി ഏത് അവസ്ഥയിലാണ് നിൽക്കുന്നത്, അല്ലെ പുള്ളിക്കാരത്തി ആരാണ്, പുള്ളിക്കാരത്തി ജനം എങ്ങനെയാണ് കാണുന്നത്, ഇതൊന്നും ചിന്തിക്കാതെ കമൻറ്റ് ഞങ്ങളെപ്പോലുള്ള യൂട്യൂബേഴ്സൊക്കെ മറുപടിയേ പറയാറില്ല. ഇഷ്ടമില്ലെങ്കിൽ ഡിലീറ്റ് ചെയ്ത് കളയുക, അത്ര തന്നെ. അല്ലാതെ ആ കമൻറ്റ് എഴുതിയ ആൾക്കൊപ്പം നമ്മളോട് പ്രതികരിക്കാൻ തുടങ്ങിയാൽ നമ്മുടെ അല്ലേ വില പോവുക. ഓരോ കമൻറ്റ് എടുത്ത് വെച്ചിട്ട് വേണം ഞങ്ങൾക്കും വീഡിയോ ചെയ്യാൻ. 10 തെറി ഇങ്ങോട്ട് പറഞ്ഞതിനെക്കാട്ടും 10 തെറി അങ്ങോട്ട് കൂടുതൽ പറയും. സത്യഭാമ ടീച്ചർ അങ്ങനെ ചിന്തിക്കാതെ ചെയ്ത ഒരു പ്രവൃത്തിയായത്. എല്ലാ കമൻറ്റിനും മറുപടി തെറി എന്ന് പറഞ്ഞാൽ പൂര തെറി, ഹെഡ്സെറ്റ് ഉപയോഗിക്കേണ്ട തെറി.
വിചാരം, ഓ മല്ലിക ആരാ? നിനക്കൊക്കെ അല്ലേ അവള് ദൈവം, എനിക്കാരാ? എൻ്റെ ഓമനക്കുട്ടിയേ, സുഖാണാ? സത്യഭാമയല്ല, നിന്റെ തന്തേരെ ഭാമ. നിനക്ക് അമ്മയുണ്ടടാ വീട്ടില്? നിന്റെ അമ്മ ഒരു ഉടുപ്പൊക്കെ ഇടിച്ചിട്ട് അങ്ങനെ ഇടറാ. പക്ഷെ ഉടുപ്പിന്റെ അടിയിൽ ഒരു ജട്ടി ഇടാൻ മറക്കരുത് കേട്ടാ. ഡെയ്സി, ജെന്നി, ജെന്നി. അയ്യോ ജെന്നി രണ്ടെണ്ണം ഉണ്ട്. അപ്പൊ അത് ഇത്തിരി കടുപ്പമുള്ള ജെന്നി ആയിരിക്കുമല്ലോ. മല്ലികയുടെ കൂടെ നടക്കാനുള്ള യോഗ്യത എൻ്റെ പൊന്നെ, എന്നെ അതിലും ഭേദം ഞാൻ 2 മുഴം കയറെടുത്ത് കെട്ടി തൂക്കി ചാവുള്ളൂ. മല്ലികയുടെ കൂടെ പോകാനുള്ള യോഗ്യത എനിക്ക് ഉണ്ടായ. കലാമണ്ഡലത്തിലെ മുന്നിലൂടെ ബസ്സിൽ പോയത് കൊണ്ടാണ് ഇവരുടെ പേരിൻ്റെ കൂടെ കലാമണ്ഡലം. പോടാനായേ. ആ മല്ലിക ആരാണെന്ന വിചാരം. ഓ മല്ലിക ആരാ? നിനക്കൊക്കെയല്ലേ അവള് ദൈവം. എനിക്കാരാ മല്ലിക? എനിക്ക് മല്ലിക ആരുമല്ല, ഒരു സ്ത്രീ, അത്രയേ ഉള്ളൂ. നിനക്ക് നിന്റെ തള്ളയുണ്ടോ? നിനക്ക് ഒരെണ്ണം അവിടെ? നിന്റെ തള്ളക്കുള്ളതിന് കൂടുതൽ ഒന്നുമില്ലടാ എനിക്ക് കേട്ടാ. നീ ഒന്ന് പരിശോധിച്ചിട്ട് വാ നിന്റെ അമ്മേരെ. ഒരു ശ്രീലത, ലത. ഓ നിന്നെ കാണാൻ നല്ല സുന്ദരിയാണല്ലേടി. നിനക്ക് സിനിമയിൽ വല്ല റോളും അവർ ഓഫർ ചെയ്തിട്ടുണ്ടോ? നിന്റെ അമ്മയുടെ തല വെട്ടി ഇതുപോലെ ഒന്ന് കോണകം തുണി ഇല്ലാത്ത ഒന്നിൻ്റെ തലയുടെ പുറത്ത് കൊണ്ടുപോയിക്കടാ നായേ. ഞാൻ ജാഗുവറിലാണ് കറങ്ങണത്. അപ്പോഴോ ആ പെണ്ണുമ്പിള്ള അതിലൊന്നും അല്ലല്ലോ കറങ്ങണത്. ആ പെണ്ണുമ്പിള്ളക്ക് മക്കൾ കൊടുത്താലല്ലേ ഉള്ളൂ ഇന്നും.
എന്നാലും എൻ്റെ സത്യഭാമ ടീച്ചറെ ഇത്രയും ഗ്ലാമറും മുടിയൊക്കെ കിടക്കുന്നതാണ് ഇപ്പോഴും ഈ പ്രായത്തിലും. അപ്പോൾ ചെറുപ്പത്തിൽ ഇവരെങ്ങനെ ഇരുന്നിട്ടുണ്ട്, ഇത്രയും ഗ്ലാമർ ഉണ്ടായിട്ടും ഇത്രയും തെറി വിളിച്ച് പറഞ്ഞല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അതും കമൻറ്റിന് മറുപടി. കമൻറ്റ് ആരെങ്കിലും മൈൻഡ് ചെയ്യുമോ? പിന്നെ മല്ലിക സുകുമാരൻ അവരുടെ മക്കളുടെ ഇതിൽ മാത്രമാണ് ജീവിക്കുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. അവർ ഒന്നാമതായിട്ട് ഒരു പരിധിവരെ പണം ഉണ്ടേ ചെയ്യാവുന്ന ഒരു കാര്യത്തിൻ്റെ അവർ മാതൃക. അതായത് മക്കൾ കല്യാണം കഴിച്ച് എത്രയധികം സ്നേഹിക്കുന്നത്, രണ്ടേ രണ്ട് മക്കളെ ഉള്ളിലും ആ മക്കളുടെ ലൈഫിലേക്ക് സ്വരം നല്ലപ്പോഴേ പാട്ട് നിർത്താന്ന് പറയും. ആ മക്കളുടെ ലൈഫിലേക്ക് ഇറങ്ങി അവർക്കൊരു ശല്യമാകാതെ കഴിയാതെ മാറി താമസിക്കുക എന്നുള്ളൊരു പോളിസി ഈ മല്ലികാ സുകുമാരൻ നടപ്പിലാക്കിയിട്ടുണ്ട്. പക്ഷേങ്കിൽ അതിൻ്റെ സൈഡ് പറ്റി മൈനസ് പോയിൻ്റ് എന്താ വെച്ചാൽ പണം ഉണ്ടല്ലേ പറ്റുള്ളൂ. പക്ഷേ പണം ഉള്ളവരും അങ്ങനെ ചെയ്യാറൊന്നുമില്ല. അവരത് ചെയ്ത് എനിക്കതിൽ അവരോട് ബഹുമാനമുണ്ട്. എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല, ഇതിനെല്ലാവർക്കും എതിരഭിപ്രായമുള്ളവരും ഉണ്ട് കേട്ടോ. പക്ഷേ എനിക്കെന്തുകൊണ്ടും അവരാ ചെയ്ത അവരുടെ ഒരു വ്യക്തിത്വം വളരെ ഇഷ്ടമാണ്. പിന്നെ മക്കളുടെ ചെലവിലാണ് അവർ കഴിയുന്നത് പറയാനേ പറ്റില്ല. അതാണ് വേറൊരു കാര്യം. ഒന്നാമത് അവരുടെ ഹസ്ബൻഡ് ഇട്ട് മൂടാനുള്ളത് സമ്പാദിച്ചിട്ടുണ്ട് അവർക്ക് കഴിയാൻ. ഒരാളുടെ ഒരു മക്കളുടെയും കാല് പിടിക്കണ്ട അവർക്ക്. രണ്ടാമത് അവർ വിദേശത്ത് മസ്കറ്റാണോ ബഹ്റിനാണോ എവിടെയോ ഹോട്ടൽ നടത്തിയിട്ടുണ്ട് അവർ സ്വന്തമായിട്ട്. അപ്പോൾ അവരെ സംബന്ധിച്ച് മക്കളുടെ ഒരു കാലും പിടിക്കണ്ട. അല്ലെ തന്നെ അവരൊരു വളരെ നല്ല ഫാമിലി ജനിച്ച ഒരാളാണ്. കേരളത്തിലെ അറിയപ്പെടുന്ന ഫാമിലികളിൽ ഒന്നിൽ ജനിച്ച സ്ത്രീയാണ് മല്ലികാ സുകുമാരൻ. അവരുടെ ആങ്ങളമാരൊക്കെ പ്രസക്തിയുള്ള ഡോക്ടർമാരും അങ്ങനെയൊക്കെയുള്ള പ്രസക്തരായ ആൾക്കാരൊക്കെയുള്ള കുടുംബമൊക്കെയാണ്. അവർക്ക് അവരുടെ ഈ അടുത്ത ഇപ്പോൾ പുതിയ തലമുറ അവരുടെ മക്കളായ പൃഥ്വിരാജോ ഇന്ദ്രജിത്തോ ഒക്കെ സമ്പാദിച്ചുകൊണ്ട് വന്നിട്ട് അത് വെച്ച് കഞ്ഞി കുടിക്കേണ്ട അവസ്ഥയൊന്നുമല്ല. അവർക്ക് വേറെ എല്ലാ വഴിയിലും പണമുള്ള ഒരു സ്ത്രീ. അതപ്പം ഈ സത്യഭാമ ടീച്ചറിന് മല്ലിക സുകുമാരനെ കുറിച്ചൊന്നും അറിയത്തില്ലെന്നുള്ളതാണ് അത് മനസ്സിലാക്കേണ്ടത്. എന്താണ് ലാസ്റ്റ് ഒന്നേ പറയാനുള്ളൂ, ഈ തെറി ഇത് വേറെ ആരേലും ചുമ്മാ ഉള്ളവർ പറയുന്നെങ്കിൽ കുഴപ്പമില്ല. ഈ തെറി ഇവർ പറയാന്ന് പറഞ്ഞാൽ അതും സോഷ്യൽ മീഡിയ വന്നിരുന്ന അവനവൻ്റെ പേര് അല്ലെ അവനവൻ്റെ മുഖത്ത് തുപ്പുന്ന അല്ലെ ചെളിവാരി എറിയുന്ന പോലത്തെ ഒരു പ്രവൃത്തിയായിപ്പോയി. ഇത്രയും കമൻറ്റിനെയൊക്കെ ഇത്രയും മൈൻഡ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. അതാണ് അതിൻ്റെ ഒരു സത്യം. കമൻറ്റിനെ അങ്ങനെ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ആ കമൻറ്റ് എവിടെയോ ആരോ ഫേക്ക് ID, അവർക്ക് മുഖമില്ല രൂപമില്ല ഒന്നുമില്ല വന്നിരുന്ന് വായി തോന്നിയത് പറഞ്ഞു വിടുകയായി. പക്ഷേ നമുക്ക് മുഖവും രൂപമൊക്കെ ഉണ്ട്. നമ്മൾ സോഷ്യൽ മീഡിയ വന്ന് തിരിച്ച് അവരോട് തെറി പറയുമ്പോൾ അവരുടെ ആ കെണിയിൽ നമ്മൾ വീഴുകയാണ് ചെയ്തത്. നമ്മളുടെ ആ വ്യക്തിത്വം അവിടെ തുറന്ന് കാണിക്കുകയാണ് ചെയ്യുന്നത് ഈ തെറിയൊക്കെ പറഞ്ഞ്. അപ്പോൾ നമ്മളാണ് മണ്ടനും മണ്ടിയൊക്കെ ആകുക. അങ്ങനത്തെ കാര്യമാണ് കമൻറ്റ് ബോക്സ് എന്ന് പറഞ്ഞത്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.